തന്നെ ആർ എസ് എസ് ഇടപെട്ടിട്ടും ബി ജെ പിക്കകത്തെ പൊല്ലാപ്പും പുകിലും തീരുന്നില്ല പാലക്കാട്ട് എന്നുള്ളതാണ് മറ്റൊരു ബി ജെ പി വാർത്ത.
യെസ്, ആർ എസ് എസ് ഭീഷണിക്ക് വഴങ്ങി പാലക്കാട് ബി ജെ പി കൗൺസിലർമാർ. രാജിവെക്കാനുള്ള നീക്കത്തിൽ നിന്നാണ് കൗൺസിലർമാർ പിന്മാറിയത്. എന്നാൽ പ്രശാന്ത് ശിവൻ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന ചടങ്ങ് വിമത കൗൺസിലർമാർ ബഹിഷ്കരിച്ചു.
പാലക്കാട് ബി ജെ പി തർക്കത്തിൽ സമവായത്തിനില്ലാതെ ശോഭാ സുരേന്ദ്രൻ പക്ഷം. ആർ എസ് എസ് ഭീഷണിക്ക് കൗൺസിലർമാർ വഴങ്ങിയെങ്കിലും പ്രശാന്ത് ശിവന്റെ ജില്ലാ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന ചടങ്ങിൽ ഇടഞ്ഞു നിൽക്കുന്നവർ എത്തിയില്ല. നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, വിദ്യാഭ്യാസ standing committee chairman Sabu, B J P ദേശീയ സമിതി അംഗം എൻ ശിവരാജൻ, കെ ലക്ഷ്മണൻ എന്നിവരാണ് ചടങ്ങ് ബഹിഷ്കരിച്ചത്. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ചയിലായിരുന്നതിനാലാണ് ചടങ്ങിന് എത്താതിരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ട്രഷററും പാലക്കാട് നഗരസഭ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് പറഞ്ഞു.
ഞങ്ങളുടെ സംഘടനയ്ക്കകത്തുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംഘടനയ്ക്ക് അകത്തിരുന്നു കൊണ്ട് ഞങ്ങൾ പരിഹരിക്കും. ആ സമയത്താണ് നമ്മളെ അവിടെ വിളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവ വിളിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയതാണ്. അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാനുള്ള ഒരു ഇതുണ്ടായി തടസ്സമുണ്ടായിരുന്നത്.
B J P general secretary C കൃഷ്ണകുമാറിന്റെ നോമിനിയായാണ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായത്. ഇതായിരുന്നു ശോഭാ സുരേന്ദ്രൻ പക്ഷത്തെ ചൊടിപ്പിച്ചത്. ആർ എസ് എസ് ഇടപെട്ടെങ്കിലും പാലക്കാട് ബി ജെ പിയിലെ തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. Kairali News, Palakkad.